ആദ്യം തന്നെ ചങ്ങാതിമാർക്കല്ലേ Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി കാടമുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. കിട്ടില്ല സാധനം എന്ന് പറഞ്ഞാൽ കിട്ടില്ല, വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം ഓടി ഈ സാധനം കാണുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ലേ. സാധനം എന്ന് പറഞ്ഞാൽ അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെ ഏത് സാധനത്തിനോടും കഴിക്കാൻ പറ്റും കിടില സാധനം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി സാധനം കേട്ടോ. ആദ്യം തന്നെ കാടമുട്ട എടുക്കുക, ഇതുപോലെ നല്ലോണം കഴുകി വൃത്തിയാക്കുക. ആ കഴുകി വൃത്തിയാക്കി വെക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, സബ്സ്ക്രൈബും വാരി വിതറ എൻ്റെ ചങ്ങാതി. നിങ്ങളുടെ സ്നേഹമല്ലേ എല്ലാം സപ്പോർട്ടുകളൊക്കെ അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക. ആദ്യം നമ്മളെ സ്ഥിരം കലാപരിപാടി തീ പിടിപ്പിക്കൽ ശേഷം ദേ ഇതുപോലെ കിടില ഒരു സോസ്പാൻ അങ്ങ് വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ കാടമുട്ട എടുത്തുനിന്ന് ബോയിൽ ചെയ്ത് വെക്കണം. ദേ ഇതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം ഇവനൊന്ന് തിളച്ച് രൂപത്തിലും ഭാവത്തിലൊക്കെ വരുന്ന സമയം ആറാകുമ്പോഴേക്ക് അതിലേക്ക് ഇതേ മുട്ട ഇങ്ങനെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. കാടമുട്ട ആയതുകൊണ്ട് നമ്മളെ സാധാ മുട്ട പൊട്ടുന്ന പോലെ തട്ടി മുട്ടി ഒന്നും പൊട്ടി പോകത്തില്ല കേട്ടോ പെട്ടെന്നൊന്നും കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് അത്യാവശ്യം ഇങ്ങനെ വാരി വിതറിക്കോ, ഒന്നും നോക്കണ്ട, കണ്ണടച്ച് വിതറിക്കോ. എന്നിട്ട് ഇവനെ അങ്ങ് നല്ലവണ്ണം വേവിക്കാൻ വെക്കുക. ആ വേവിക്കാൻ വെക്കുന്ന സമയത്തേക്ക് ദേ അടുത്ത കലാപരിപാടി തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ഉള്ളി ഉരുളി എടുത്ത് ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം ദേ വെളിച്ചെണ്ണ അതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് മെൽറ്റായിട്ട് ദേ ഇതുപോലെ ഈ ലെവലിൽ ഈ ഭാഗത്തിലെ രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് അങ്ങ് ചിരിച്ചോണ്ടൊന്നും നോക്കണ്ട, കണ്ണടച്ച് അതിലേക്ക് അടുത്ത കലാപരിപാടിയായ ദേ ഇങ്ങനെ ജീരകം ഇട്ട് കൊടുക്കുക. കണ്ടോ, ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ജീരകം ഇട്ട് കൊടുക്കുക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയതോ മൂന്നായിട്ട് കീറി എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഇട്ടങ്ങ് roast ചെയ്യുക. അവനൊന്ന് മൂത്ത് ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോഴേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞ ചെറുതായി എരിഞ്ഞതെടുത്ത് ഇതിലേക്ക് ഇട്ട് നല്ലവണ്ണം അങ്ങ് roast ചെയ്ത് എൻ്റെ ചങ്ങാതിമാരെ. ഇവനങ്ങ് നല്ല ലെവലായി ഇതേ ഈ പാകത്തിനൊക്കെ വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് സവാള നീളത്തിൽ അരിഞ്ഞ് തിന്നായിട്ട് അരിഞ്ഞ സവാള കേട്ടോ, അവനെടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് അവനെ ഇട്ട് ദേ ഇതുപോലെ അങ്ങ് വരട്ടിക്കും എൻ്റെ ചങ്ങാതിമാരെ. ഈ സംഭവം വരട്ടുമ്പോൾ ഈ കാട roast ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം സവാള നല്ലവണ്ണം വരണ്ട് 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 ഒരു ഡാർക്ക് കളറാകുന്ന വരെ ഇവനെ വരട്ടിയെടുക്കണം. അപ്പോൾ ഇച്ചിരി എണ്ണയൊക്കെ ഒന്ന് കുറവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് ഇച്ചിരിയും കൂടെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് അവനെ നല്ലവണ്ണം അങ്ങ് നല്ല രീതിയിൽ അങ്ങ് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക അങ്ങ് വരട്ടിയെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇപ്പോൾ കളറൊക്കെ മാറി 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 ഒരു ലൈറ്റ് കളറായി വരും. ലൈറ്റ് കളറായി ഇതേ ഇതുപോലെ ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആയി വരുന്ന കാണാം. അത് പിന്നെയും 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 പറ്റി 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 കഴിയുമ്പോഴേക്ക് ഒരു ഡാർക്ക് കളറിലേക്ക് വരുന്ന കാണാൻ പറ്റും. ദേ ഈ കളറിലായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ കീറിയ പച്ചമുളക് എടുത്തൊരു മറി മറിക്കുക. അവനെയും ഇതിൻ്റെ കൂടെ ഇട്ടങ്ങ് വരട്ടുക നല്ലവണ്ണം. കണ്ടോ, അതെല്ലാം വരട്ടിയ ശേഷം ഇനി മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി, എന്നിട്ട് അതേപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ, ലേശം മുളക് പൊടി എരിവിന് വേണ്ടി വേണം, ലേശം ദേ മഞ്ഞപ്പൊടി, ഇത്ര സാധനം ഇട്ടങ്ങ് മിക്സ് ചെയ്യുക. നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ആ പച്ചപ്പങ്ങ് മാറുന്ന രീതിയിൽ ഇതുപോലെ ഇട്ട് അതിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ആ പച്ചപ്പൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. ആ മസാല നല്ലൊരു സ്മെല്ല് വരുമ്പോഴേക്ക് ദേ തക്കാളി നീളത്തിലരിഞ്ഞ തക്കാളി എടുത്തൊരു മാറി മറിക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പില നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുത്ത ശേഷം ഇത് മൊത്തത്തിലങ്ങ് കലക്കി കൂട്ടാൻ എൻ്റെ ചങ്ങാതിമാരെ. ആദ്യം ഇച്ചിരി മസിലൊക്കെ പിടിക്കുക, അതിന് ശേഷം ഈ സാധനം ഒന്ന് വാടി കഴിയുമ്പോഴേക്ക് മസിൽ പിടുത്തം കുറയ്ക്കുക. എന്നിട്ട് ദേ ഇതുപോലെ നല്ലവണ്ണം അങ്ങ് വരട്ടിയെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ കേട്ടോ. ശേഷം ഉപ്പിടാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പ് ആവശ്യത്തിന് വാരി വിതറിയ ശേഷം അവനെയും കൂടെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ആ മസാല എല്ലാം കൂടെ ഇട്ട് കഴിയുമ്പോഴേക്കും നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. എന്നിട്ടേക്ക് അതിലേക്ക് ലേശം ദേ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക ലേശമല്ല, നിങ്ങൾക്ക് എന്തോരം പാകത്തിന് വെള്ളം വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക കണ്ടോ. ഇത് ഒഴിച്ച ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് cook ചെയ്യുക. വെള്ളം ഒഴിച്ച് cook ചെയ്യണം കേട്ടോ. ആ roast ഗ്രേവി നല്ല രീതിയിൽ അങ്ങ് ടൈറ്റാക്കി ടൈറ്റാക്കി ഇതേ ഇതുപോലെ നല്ല ടൈറ്റാക്കി സെറ്റ് ചെയ്യുക കേട്ടോ. ഇവനങ്ങ് സെറ്റായി ലെവൽ വരുമ്പോഴേക്ക് നമ്മുടെ കാടമുട്ട ഏകദേശം രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി നല്ല വെന്ത് നല്ല സെറ്റപ്പായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഓവറായിട്ടൊന്നും വേവിക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിന് വേവിച്ച ശേഷം ഇതുപോലെ തന്നെ പാത്രത്തിലേക്ക് ഇടുക. ഒരു കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് ഇതിൻ്റെ തൊലി പൊളിക്കൽ. അതൊരു കലാപരിപാടി തന്നെ കേട്ടോ. സാധാരണ മുട്ട പൊളിക്കുന്ന പോലെയല്ലല്ലോ, ചെറുള്ളി പൊളിക്കുന്ന പോലെ ഇരുന്ന് ഇതേ ഇതുപോലെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ കൂടിയിരുന്ന് ഇതേ നല്ല കട്ടൊക്കെ ഇരുന്ന് തൊലി പൊളിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു പത്ത് നൂറ്റമ്പത് കാടമുട്ടയുണ്ട് കേട്ടോ. കാടമുട്ട നമ്മൾ നാടൻ മുട്ട പൊളിക്കുന്ന പോലെ അത്ര എളുപ്പമായ കാര്യമല്ല. അതുകൊണ്ട് നാഞ്ഞ് പിടിച്ച് ദേ ഇതുപോലെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ആയിട്ടങ്ങ് തൊലി പൊളിച്ച് ദേ ഇതുപോലെ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്തെങ്കിലും അഥവാ ഈ മുട്ടത്തോടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അവസാനം മുട്ട റോസ്റ്റിനകത്ത് ഈ മുട്ടത്തോടൊക്കെ ചെറിയ ചെറിയ പീസൊക്കെ കാണാറില്ലേ, അത് കാണാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളത്തിലേക്ക് ഇടാൻ പറയുന്നത്. വെള്ളത്തിലേക്ക് ഇട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം അപ്പോൾ ഇത് roast ഗ്രേവി ഒന്ന് ടൈറ്റായിട്ട് മുറുകി സംഭവം ഈ ലെവലിലായിട്ട് നല്ല സ്മെല്ലോടെ ഈ സാധനം ഇരിക്കുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ദേ നല്ല കുരുമുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. ലേശം ഗരം മസാലയും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് നല്ലോണം മിക്സ് ചെയ്യാൻ ചങ്ങാതി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ദേ ഈ കട്ട രൂപത്തിലങ്ങ് സെറ്റായി കഴിയുമ്പോഴേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കാടമുട്ട എടുത്ത് ദേ ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് ഇട്ട് കൊടുക്കുക കണ്ടോ. ഇതിട്ട ശേഷം അതിലേക്ക് നല്ലോണം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊറിയാണ്ടർ ലീഫും കൂടി എടുത്തിട്ട് വാരി അങ്ങ് വെതറ എൻ്റെ ചങ്ങാതി. ഇപ്പോൾ കാണാൻ തന്നെ നല്ല കളർഫുള്ളല്ലേ, പച്ചയും വെള്ളയും ചുമലയും എല്ലാം കൊണ്ടായിട്ട് കളറായിട്ട്. എന്നിട്ട് ഇവനെ അങ്ങ് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ധൈര്യമായിട്ട് നല്ല ലാവിഷായിട്ട് മിക്സ് ചെയ്യുക. കാരണം മുട്ട കാടമുട്ടയായതുകൊണ്ട് പെട്ടെന്നൊന്നും പൊട്ടിയൊന്നും പോകത്തില്ല. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇങ്ങനെ പൊട്ടിപ്പോകുന്നു ചതഞ്ഞു പോകുന്നു അങ്ങനെ ഒന്നും പേടിക്കണ്ട. നല്ലവണ്ണം ദേ ഇതുപോലെ രൂപത്തിലും ഭാവത്തിലൊക്കെ ആക്കി എടുത്ത് നല്ല സെറ്റാക്കി വെക്കുക. നല്ല സ്മെല്ലാണ് വരുന്നത് എൻ്റെ ചങ്ങാതിമാരെ. ഒരു പീസ് എടുത്തൊരു പിടുത്തങ്ങ് പിടിക്കാനുള്ള കൊതിയാണ് എനിക്ക് വരുന്നത്. ഒന്നും നോക്കണ്ട, കണ്ണടച്ച് നല്ല നല്ല കട്ടയ്ക്ക് ഈ സാധനം അങ്ങ് പിടിച്ചു. ഒന്നും നോക്കണ്ട, നല്ല മുറുകി നല്ല കുഴ കുഴാന്നാണ് ഈ സാധനം ഇരിക്കുന്നത്. കണ്ടിട്ട് കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. ലേശം തേങ്ങാപ്പാൽ, നല്ല കുറുകിയ തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് ഒന്നും നോക്കണ്ട, കണ്ണടച്ച് പിടിച്ചു. സംഭവം വേറെ ലെവൽ. ഞാൻ ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാലൊന്നും ചേർത്തില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ നോക്കിക്കണ്ട, ഒന്നും നോക്കണ്ട, മേടിച്ചോ ഉണ്ടാക്കിക്കോ.